Thiruvananthapuram ജില്ലയിൽ ബുധനാഴ്ച രാവിലെ മുതൽ പെയ്ത കനത്ത മഴയിൽ നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ കടപുഴകി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മരുതൂർക്കോണം, പാങ്ങോട്, കരമന തളിക്കൽ ക്ഷേത്രത്തിന് സമീപം, തമ്പാനൂർ, ഊളൻപാറ, പേരൂർക്കട തുടങ്ങി 9ഇടങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പള്ളിപ്പുറം CRPF ക്യാമ്പിന് സമീപം വീട് ഭാഗികമായി തകർന്നു. പ്രദേശവാസിയായ റിയാസിന്റെ വീടാണ് തകർന്നത്. ശക്തമായ മഴയിൽ വീടിന്റെ മൺചുമർ ഇടിഞ്ഞു വീഴുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് റിയാസും കുടുംബവും രക്ഷപ്പെട്ടത്.
സംഭവം ഇത് 1.5 വർഷം മുമ്പ് ഈ വീട്ടിൻ്റെ ഈ സൈഡ് ഇടിഞ്ഞ് വീണായിരുന്നു. അത് കഴിഞ്ഞ് അത് വില്ലേജിലൊക്കെ കൊണ്ട് കൊടുത്തു. വില്ലേജിൽ നേരെ അതിൻ്റെ ഫോട്ടോ സഹിതം എടുത്ത് വില്ലേജിൽ നിന്നൊക്കെ എഴുതി വാങ്ങിച്ച് പഞ്ചായത്തിലൊക്കെ കൊണ്ട് കൊടുത്തായിരുന്നു. എന്നിട്ട് 2 വർഷത്തോളം ആവും, 1.5 വർഷത്തിൽ കൂടുതലാവും. ഇപ്പോൾ അടുത്ത് ഇന്ന് ഒരു 3 മണി മുതൽ ചെറുതായിട്ടിങ്ങനെ പൊട്ടി പൊട്ടി ഒരു നല്ലൊരു ശബ്ദത്തോടെ ചെറുതായിട്ട് ചരിഞ്ഞ് വന്നു. പിന്നെ വീണു. 3 പ്രാവശ്യമായിട്ടാണ് ഇപ്പോൾ അത് ഇടിഞ്ഞ് വീണത്. ഇനിയും വീഴാൻ സാധ്യതയുണ്ട്.
ആ സമയത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
അവിടെ ആൾ കിടക്കായിരുന്നു, ഫാദർ കിടക്കായിരുന്നു.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലപ്പോഴും ഉമ്മായും ഞാനും മോനും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു.
കോട്ടൂർ കടമാൻകുന്ന് ഭാഗത്ത് 2 വീടുകളാണ് തകർന്നത്. പ്രദേശവാസിയായ ജലാലുദ്ദീന്റെ വീട് ഏറെ നാളായി മഴയിൽ ചോർന്നൊലിക്കുന്ന നിലയിലായിരുന്നു. കഴിഞ്ഞ ദിവസം മഴ കനത്തതോടെ വീടിന്റെ മുൻവശവും ഇടതുവശവും പൂർണ്ണമായും ഇടിഞ്ഞു വീഴുകയായിരുന്നു. വീടിന്റെ അവശിഷ്ടങ്ങൾ ചെന്ന് പതിച്ച മുബീനയുടെ വീടിന്റെ മുൻവശവും ഇടിഞ്ഞു. തകർന്ന വീട്ടിലുണ്ടായിരുന്ന ജലാലുദ്ദീന്റെ ഭാര്യയും കൈക്കുഞ്ഞുങ്ങളുമടക്കം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഞങ്ങളിവിടെ തേയിലിട്ട് കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു വീട്, അപ്പുറത്തെ വീട് ഇടിയുന്ന ശബ്ദം കേട്ടോണ്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ വീട് ഇടിഞ്ഞ് അപ്പുറത്ത് നമ്മളെ വീട്ടിൽ കൂടെ വീണു വീട് ഇടിഞ്ഞത്.
ഇടിഞ്ഞു വീണ സമയത്ത് കുട്ടികളെല്ലാം ഇവിടെ നിൽക്കുകയായിരുന്നു.
എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു, ഹാളിൽ.
ഈ ഹാളിൽ നിൽക്കുകയായിരുന്നു.
മണ്ണ് കുടുകുടാ പൊട്ടി പൊട്ടി. ഞാൻ നമസ്കരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുടുകുടാ പൊട്ടിയപ്പോൾ ഞാൻ എണീറ്റ് നോക്കിയപ്പം പൊട്ടി മലന്നങ്ങ് പോണു.
വിവരമറിഞ്ഞ ഉടൻ അയൽവാസിയായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. നിലവിൽ പൂർണ്ണമായും തകർന്ന ഈ വീടിനുള്ളിൽ താമസിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കോട്ടൂരിന്റെ വിവിധ സ്ഥലങ്ങളിൽ മഴക്കെടുതി ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. വീടുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങളെ ഇവിടേക്ക് മാറ്റാനാണ് കുറ്റിച്ചൽ പഞ്ചായത്തിന്റെ തീരുമാനം. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.